Hi, welcome to Social Science Padashala. ഇന്ന് നവംബർ 14. രണ്ട് പ്രത്യേകതകളാണ് ഈ ദിവസത്തിനുള്ളത്. ഇന്ന് ശിശുദിനമാണ്. കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം. 1889 നവംബർ 14-ന് അലഹബാദിലാണ് ജവഹർലാൽ നെഹ്റു ജനിക്കുന്നത്. ഇന്ന് ലോക പ്രമേഹ ദിനമാണ് എന്നതാണ് ഈ ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇൻസുലിൻ കണ്ടുപിടിച്ച ഫെഡറിക് ബാൻഡിങ്ങിൻ്റെ ജന്മദിനമാണ് ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത്. 1891 നവംബർ 14-നാണ് അദ്ദേഹം ജനിക്കുന്നത്. നമുക്ക് ജവഹർലാൽ നെഹ്റുവിലേക്ക് തിരിച്ചു വരാം. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില റെയർ ക്വസ്റ്റ്യൻസ് പരിശോധിക്കാം. ജവഹർലാൽ നെഹ്റു പാർലമെന്റിൽ പ്രതിനിധീകരിച്ചിരുന്ന മണ്ഡലം ഏതാണ്? അത് ഫുൾപൂറാണ്. ഫുൾപൂർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലാണ്. ഇംഗ്ലണ്ടിൽ ഹാരോവിലുള്ള പ്രശസ്തമായ ഒരു പബ്ലിക് സ്കൂളിലാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്കൂൾ കാലഘട്ടം. ഈ സ്കൂൾ കാലഘട്ടത്തിൽ ജവഹർലാൽ നെഹ്റുവിനെ വിളിച്ചിരുന്ന പേരെന്തായിരുന്നു? ജോ. ജോ എന്ന ഓമന പേരിലാണ് ജവഹർലാൽ നെഹ്റു അവിടെ അറിയപ്പെട്ടിരുന്നത്. രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്ന അദ്ദേഹത്തെ ഋതുരാജൻ എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണ്. ഇന്ത്യ ഭരിച്ച അവസാനത്തെ ഇംഗ്ലീഷുകാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. തൻ്റെ ആത്മകഥ ജവഹർലാൽ നെഹ്റു സമർപ്പിച്ചിരിക്കുന്നത് പത്നിയായിരുന്ന കമലയ്ക്കാണ്. 1936 ഫെബ്രുവരി 28-നാണ് കമല നെഹ്റു അന്തരിക്കുന്നത്. അസുഖബാധിതയായിരുന്ന അവർ സ്വിറ്റ്സർലാൻഡിലെ ആശുപത്രിയിൽ വച്ചാണ് അന്തരിച്ചത്. ജവഹർലാൽ നെഹ്റു തൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഒരു റോസാപ്പൂ ധരിക്കുമായിരുന്നു. ഭാര്യയായിരുന്ന കമലയുടെ സ്മരണയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്തിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ജവഹർലാൽ നെഹ്റു ഇതിന് യാതൊരു സ്ഥിരീകരണവും നൽകിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കേരളത്തിൽ പഞ്ചായത്ത് ഇലക്ഷനുകൾ നടക്കാൻ പോവുകയാണല്ലോ. ഈ പഞ്ചായത്തി രാജ് സിസ്റ്റത്തിന് ആ പേര് നൽകിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ വിദേശകാര്യമന്ത്രി ആരാണ് എന്ന ചോദ്യത്തിനും ഉത്തരം ജവഹർലാൽ നെഹ്റു തന്നെ. 1954 മാർച്ച് 12-നാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി നിലവിൽ വരുന്നത്. ഇതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റും ജവഹർലാൽ നെഹ്റുവാണ്. വിശ്വചരിത്ര അവലോകനം, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, ഇന്ത്യയെ കണ്ടെത്തൽ എന്നിവ ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രശസ്തമായ കൃതികളാണ്. 1964 മെയ് 27-നാണ് ജവഹർലാൽ നെഹ്റു അന്തരിക്കുന്നത്. മരണത്തിന് തലേ ദിവസം ഉറങ്ങാൻ കിടക്കും മുമ്പ് ജവഹർലാൽ നെഹ്റു ഇങ്ങനെ കുറിച്ചു വച്ചു: "And miles to go before I sleep, and miles to go before I sleep." ഈ കവിതാശകലം റോബർട്ട് ഫ്രോസ്റ്റ് എന്ന കവിയുടേതാണ്.